നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളാവട്ടെ, നിങ്ങളെ ഷിപ്പിന് വേണം. ഷിപ്പിൽ എല്ലാ ജോലിയും ഉണ്ട്, എല്ലാ ജോലിയും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ജോലിയും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജോലിക്ക് അവരുടെ വേക്കൻസി വരണ്ട, നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ടിട്ട് അവർ നമ്മളെ എങ്ങനെ വിളിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ. ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സാധാരണ പോലെ വേക്കൻസി വന്നു കഴിഞ്ഞിട്ട് നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. അതായത് ഇന്ന കമ്പനിയിൽ ഇന്ന വേക്കൻസി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ വേക്കൻസിക്കും വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടാറുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോ അങ്ങനെയല്ല, മറ്റൊരു രീതിയാണ്. അതായത് നമ്മൾ ഒരു കമ്പനിയിലേക്ക് നമ്മൾ നമ്മുടെ റെസ്യൂം കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം അതായത് നമ്മളൊരു വേക്കൻസി നോക്കുന്നു, അവരുടെ ആ വേക്കൻസിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ഇപ്പോൾ നമുക്കൊരു പ്ലംബറിൻ്റെ വേക്കൻസിയാണ് എങ്കിൽ പ്ലംബറിലേക്ക് നമ്മൾ നമ്മൾ പ്ലംബറാണ് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനാണ്, നമുക്ക് ഇലക്ട്രിക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി അല്ലെങ്കിൽ പ്ലംബറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്ലംബറാണ് നമ്മളെങ്കിൽ നമുക്ക് പ്ലംബറിൻ്റെ വേക്കൻസി ആണല്ലോ ചെയ്യാൻ ഉണ്ടാകുക. അപ്പം അങ്ങനെ ചെയ്യുമ്പം അവരുടെ അടുത്ത് വേക്കൻസി വേണം എന്ന് നിർബന്ധമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയൊരു കമ്പനിയാണ് റോയൽ കരീബിയൻ പോലൊരു കമ്പനി. റോയൽ കരീബിയനിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. റോയൽ കരീബിയൻ പോലൊരു വലിയ കമ്പനി, അവർക്ക് എല്ലാ വർഷവും ഒന്ന് രണ്ട് ഷിപ്പുകൾ, അത് ഒരു ഷിപ്പ് രണ്ട് ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഷിപ്പുകളിലെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഷിപ്പാണ്. റോയൽ കരീബിയനാണ് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പ് ഉള്ള കമ്പനി. അപ്പോൾ അവരുടെ കമ്പനിയിൽ നമ്മൾ അപ്ലൈ ചെയ്തിടുക. അതായത് അവിടെ വേക്കൻസി വന്നതിന് ശേഷമല്ല, അല്ലാതെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്തിടാം. അപ്പോൾ വേക്കൻസി വരുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെസ്യൂം അവരുടെ അടുത്ത് ഒരു ലൈനായിട്ടുണ്ടാവും. അപ്പോൾ അവർ നോക്കും ആരൊക്കെയാണ് ഇപ്പോൾ പ്ലംബറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കും. നോക്കിയതിന് ശേഷം അവരെന്ത് ചെയ്യും, അതിനകത്ത് നിന്ന് പ്ലംബറിനായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ അവരെന്ത് ചെയ്യും, കോൺടാക്ട് ചെയ്യും. അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർ കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ തന്നെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം റോയൽ കരീബിയൻ പോലുള്ള വലിയ വലിയ കമ്പനികളിലുണ്ട്. അപ്പോൾ റോയൽ കരീബിയൻ്റെ മാത്രമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്, എങ്ങനെയാണ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ട വേക്കൻസികൾ ചെടി നടുന്ന ആൾ വരെ അവിടെ അവരെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് അത് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷിപ്പ് അങ്ങനെയാണ്, അതിനകത്ത് ചെടിയുണ്ട്, അവിടെ എന്താ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇതിനൊക്കെ ആളുകൾ വേണം അവർക്ക് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് അവരെങ്ങനെയാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനകത്ത് എല്ലാ വേക്കൻസിയെ പറ്റിയും ഞാൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഏത് രീതിയിലുള്ള ഒരു വർക്ക് ചെയ്യുന്ന ആളാണ്. ചിലർ എന്നോട് ചോദിക്കുന്നത് I T I പഠിച്ചതാണ്, അപ്പോൾ ഇലക്ട്രീഷ്യനെ കഴിഞ്ഞതാണ്, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതൊക്കെ. അവരൊക്കെ ഇതിനകത്ത് അപ്ലൈ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്ത് സ്കില്ലാണുള്ളത്, നിങ്ങൾ കാർപ്പൻ്റർ ആണെങ്കിൽ കാർപ്പൻ്റർ, അപ്പോൾസ്റ്റർ ചെയ്യുന്ന ആളാണെങ്കിൽ അപ്പോൾസ്റ്റർ, പിന്നെ സെക്യൂരിറ്റി ആണെങ്കിൽ സെക്യൂരിറ്റി, അങ്ങനെ പലതും നമുക്ക് അപ്ലൈ ചെയ്യാം. ഏതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം, അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നേരെ വീഡിയോ കാണാം. വീഡിയോ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ആണ്, അത് ഞാൻ ഇട്ട് തരാം. അത് നോക്കി നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു ജോബ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് റോയൽ കരീബിയൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അത് ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെയാണ് വരിക. ഇതേ കണ്ടീഷനിലാണ് ഉണ്ടാകുക നിങ്ങൾക്ക്. അതായത് ജോബ്സിനെ പറ്റിയിട്ടുള്ള പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാകുക. ഇതുപോലെ ഉണ്ടാകുമ്പം നമുക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും. പല ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ. പല ഡിപ്പാർട്ട്മെൻറ്റ്. ഇപ്പം ഞാൻ ടെക്നിക്കൽ എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്തു. ഓരോന്നും ടച്ച് ചെയ്യുക. നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി ആവും. ആയി കഴിയുമ്പം അവിടെ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് വരും. ഇത് വേക്കൻസി അല്ല, ഇത് പൊസിഷനാണ്. എന്തൊക്കെ പൊസിഷനാണ് അവിടെ അവർ അവൈലബിൾ ഉള്ളത് എന്ന് വരും. ഇപ്പോൾ ഇത് നോക്കൂ, ഫൈബർ ഗ്ലാസ് റിപ്പയർമാൻ, പിന്നെ heavy equipment operator, generator mechanic, പിന്നെ incinerator operator, engineer engineering director, plumber, pool and park maintenance specialist. അപ്പോൾ ഈ പൂളും പാർക്കൊക്കെ ഷിപ്പിലുള്ളതാണ്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആളുകൾ. അതുപോലെ technical store keeper, technical supervisor, upholsterer, carpenter, അങ്ങനെയുള്ള ഒരുപാട് വേക്കൻസികൾ, ഒരുപാട് പൊസിഷനുകൾ ഇങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ ഇത് ഇതാണ് ഇവരുടെ പൊസിഷനുകൾ. അപ്പോൾ ഈ പൊസിഷന് ഇതൊക്കെ അവിടെ ഷിപ്പിൽ ഓരോ വർക്ക് ബേസ്, ഓരോ വർക്കിനെ സംബന്ധിച്ചുള്ളതാണ്. അതായത് ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ഏതാണ് എന്ന് നിങ്ങൾ ആദ്യം നോക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ഒരുപക്ഷെ എന്താ പറയുക, I T ഐയോ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിരിക്കും. അല്ലെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, പ്ലംബർ പോലെയുള്ള, പ്ലംബർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്ന ആളായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ എളുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫീൽഡ് ഏതാണ് എന്ന് നോക്കിയിട്ട് അതിൽ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ദാ ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം അതെന്താണെന്ന്. ഫെസിലിറ്റീസ്. ഈ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണ് അവിടുത്തെ വേ ഇത് എന്താ പൊസിഷനുകൾ ഉള്ളതെന്ന്. നോക്കൂ, ഇതാ പ്ലംബർ ഉണ്ട്, പിന്നെ assistant repairman, engine repairman. നമ്മുടെ ഈ ഓട്ടോമൊബൈലൊക്കെ പഠിച്ചവർക്കൊക്കെ ഇതിലേക്ക് നോക്കാവുന്നതാണ്. അസിസ്റ്റൻറ്റ് റിപ്പയർമാൻ, പിന്നെ അങ്ങനെ ഒരുപാട്. ഇതാ landscape specialist, repair supervisor, repairman, repairman supervisor, aqua അത് ഉണ്ട്. അതുപോലെ ഈ പൊസിഷനൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ ഏതാണ് എന്നുള്ളത്. ഇതാ ഇപ്പം ഞാൻ പറയാം, വാർണിഷർ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാർപ്പൻ്റർ പണിക്ക് ശേഷം നമ്മൾ സാധാരണ പോളിഷിംഗ് ഒക്കെ ചെയ്യില്ലേ, അവരെയാണ് ഈ വാർണിഷർ എന്ന് ഇവർ വിളിക്കുന്നത്. കാരണം കൂടുതലും ഷിപ്പിൽ തടിയുടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ തടിയുടെ സാധനങ്ങളൊക്കെ ടൈം ടു ടൈം our polish ചെയ്ത് വാർണിഷ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ അത് നല്ല വൃത്തിയായിട്ടിരിക്കുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കൂ, ഇതാ കാർപ്പൻ്ററിൻ്റെ ഉണ്ട്, ഒരുപാട് വേക്കൻസികൾ, ഇത് ഒരുപാട് പൊസിഷനുകൾ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാനിപ്പം നമ്മുടെ വാർണിഷറിൽ ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ എന്തൊക്കെയാണ് അവരുടെ ഡ്യൂട്ടീസ് എന്താണ്, അതുപോലെ ആരാണ് നിങ്ങളുടെ ഇൻചാർജ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരും. ഇത് വന്നതിന് ശേഷം ഇത് മൊത്തം വായിച്ച് നോക്കുക. നിങ്ങളുടെ വായിച്ച് നോക്കിയതിന് ശേഷം അപ്ലൈ now എന്ന് മുകളിൽ കാണുന്നുണ്ടോ? Email to a friend, print, apply now എന്ന് കാണുന്നില്ലേ? ഈ അപ്ലൈ now എന്നുള്ളത് നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഈ അപ്ലൈ now എന്നുള്ളത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കും. ഇമെയിൽ I D നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ റോയൽ കരീബിയനിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് റോയൽ കരീബിയനിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കും. പിന്നെ രണ്ടാമതും ഇമെയിൽ I D ഒന്നുകൂടെ ചോദിക്കും കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവർ നിങ്ങളുടെ മെയിലിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരു പാസ്വേഡും മറ്റ് ഇതൊക്കെ വരും. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പേ ഞാൻ റോയൽ കരീബിയൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ പുറകോട്ട് പോയി നോക്കുക നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പൊസിഷനുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, അതായത് നമുക്ക് പറ്റുന്ന പൊസിഷനാണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പമുള്ള പരിപാടി. ഇതിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് അവർക്ക് നിങ്ങൾ സക്സസ്ഫുൾ ആണ് എന്ന് നോക്കുകയാണ്. ഇതാ ഫോട്ടോ, എല്ലാവരും ചോദിക്കുന്നതാണ് ഫോട്ടോഗ്രാഫറിൻ്റെ വേക്കൻസി വരുന്നുണ്ടോ, ഫോട്ടോഗ്രാഫറിൻ്റെ വേക്കൻസി വരുന്നുണ്ടോ എന്നുള്ളത്. ഇതാ ഫോട്ടോഗ്രാഫറിൻ്റെയും ഫോട്ടോ ആർട്ടിസ്റ്റിൻ്റെയും രണ്ട് വേക്കൻസിയും വരുന്ന അവരുടെ അടുത്ത് എപ്പോഴും ഓപ്പൺ ആണ്. രണ്ട് പൊസിഷനും ഓപ്പൺ ആണ്. പൊസിഷൻ സമ്മറി ഇവിടെയുണ്ട്, അത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഇത് അപ്ലൈ now എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇതിന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ജോബ്, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ജോബ് ഉറപ്പായിട്ടും കിട്ടും. ഫോട്ടോഗ്രാഫർ, പ്ലംബർ, പിന്നെ എല്ലാ വേക്കൻസിയും ഇതുപോലെ വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫർ ഇതാ ഇതുപോലെയാണ് വരിക. ഇമെയിൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊന്ന് വരും. അപ്പോൾ ഇമെയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ കൊടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ മൂന്ന് ഇമെയിലിൽ നിന്ന് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെന്നെ ബാൻ ചെയ്ത് കളയും. അതുപോലെ സെക്യൂരിറ്റിയുടെ ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ഇവിടെ നോക്കിക്കോളൂ നിങ്ങൾ. നിങ്ങളിതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റിയുടെയും ഓപ്പൺ ആവും. സെക്യൂരിറ്റി ഓപ്പൺ ആവും. അപ്പോൾ സെക്യൂരിറ്റി റോൾ റോൾ ജോബ് എന്താണ്, സോറി ജോബ് റോൾ എന്താണ് എന്നുള്ളത് വരും. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും അതിൽ നിന്ന് തന്നെ വരും. അപ്പോൾ ഇത്ര ഈസിയാണിത്. സംഭവം വളരെ ഈസിയാണ്, ആർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് അത്ര വലിയൊരു എന്താ പറയുക റോക്കറ്റ് സയൻസ് ഒന്നും ഇതിനകത്തില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ആകെ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോൾ എന്താണ് സാധാരണ സംഭവിക്കുന്നത് വെച്ചാൽ, ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമ്മളിനി എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി നമുക്കൊരു പിടിയില്ല. പിന്നെ നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൺ ബോർഡ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കണ്ടു, അല്ലെങ്കിൽ ഫോട്ടോ ആർട്ടിസ്റ്റ് ഫോട്ടോ എന്നും പറഞ്ഞിട്ട് കണ്ടു, ഫോട്ടോ എന്ന് പറഞ്ഞ് കണ്ടു, ഇനി ഇതെന്ത് ചെയ്യണമെന്ന് പിടിയില്ല നമുക്ക്. അതുകൊണ്ട് അവിടെയാണ് എല്ലാവരും സ്റ്റക്കായി പോകുന്നത്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ സ്റ്റക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഈ രീതിയിൽ അപ്ലൈ ചെയ്യുക. ഈ രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും, ഒരു സംശയവുമില്ല. അവർ എലിജിബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കോൺടാക്റ്റ് ഒന്നും ചെയ്യില്ല, അത് വേറെ കഥ. അതായത് നമ്മൾ നമുക്ക് അവർക്ക് എന്തൊക്കെ വേണം അത് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും എടുക്കും. ഇപ്പോൾ ഈ ലൈഫ് ഗാർഡ് സ്റ്റാഫിൻ്റെ ഇതൊക്കെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ദുബായിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ദുബായിൽ ഉള്ളവർക്ക് മാത്രമായിട്ട് ഒരു ലൈഫ് ഗാർഡിൻ്റെത് നടക്കുന്നുണ്ട്. ലൈഫ് ഗാർഡ് സൂപ്പർവൈസർ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏത് ഷിപ്പിലേക്കെന്ന് വരെ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇവരുടെ തന്നെ ഒരു സബ് കമ്പനിയാണ് റോയൽ കരീബിയൻ്റെ തന്നെയാണ് ഇത്. എന്താണ് റോയൽ കരീബിയൻ്റെ ഒരു മൂന്ന്, എൻ്റെ അറിവിൽ മൂന്നെണ്ണമാണ് അവരുടെ അണ്ടറിലുള്ളത്. അതിലേക്ക് വേണ്ടിയിട്ടാണ് അവരിതിനെ എടുക്കുന്നത്. ലൈഫ് ഗാർഡിൻ്റെ സെക്യൂരിറ്റിയുടെ എല്ലാത്തിൻ്റെയും വേക്കൻസി ഉണ്ട്. എൻജിൻ എൻജിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവർ സെലിബ്രിറ്റിയിലേക്കാണ് അത് എടുക്കുന്നത് എന്ന് അതിനകത്ത് എവിടെയോ ഞാൻ കണ്ടിരുന്നു, സെലിബ്രിറ്റിയിലേക്കാണ് അവർ എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദയവായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്ത് വെക്കുക. അവർ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തോട്ടെ. എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ജോലി ആശംസിക്കുന്നു. Thank you very much. Thank you for watching.